മലയോര മേഖലകളിൽ കശുമാവ് തണ്ടും ഇലകളും ഉൾപ്പെടെ ഉണങ്ങി വീഴുന്ന രോഗം വ്യാപകമാകുന്നു. കശുമാവ് കർഷകർ പ്രതിസന്ധിയിൽ. കേരളത്തിലെ തന്നെ പ്രമുഖ കശുവണ്ടി ഉൽപാദന മേഖലയായ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ ഉൾപ്പെടുന്ന കോളിത്തട്ട്, മട്ടണി, വള്ളിത്തോട് പ്രദേശങ്ങളിൽ പൂവിട്ട കശുമാവ് തണ്ടും ഇലകളും ഉൾപ്പെടെ ഉണങ്ങി വീഴുന്ന രോഗം വ്യാപകമായിരിക്കുന്നത് കർഷകരെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണെന്നും രോഗബാധയ്ക്കുള്ള പ്രതിരോധ മാർഗങ്ങൾ കൃഷിവകുപ്പ് അടിയന്തരമായി സ്വീകരിക്കണമെന്നും U D F Payam panchayat committee chairman Mattani വിജയനും കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബൈജു ആറാഞ്ചേരിയും ആവശ്യപ്പെട്ടു. രോഗബാധ വ്യാപകമായിരിക്കുന്നത് ഉൽപാദനത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. വിലത്തകർച്ചയും കൃഷിനാശവും കാലാവസ്ഥാ വ്യതിയാനവും വന്യമൃഗശല്യവും കടക്കണിയും ജപ്തി ഭീഷണിയും മൂലം പ്രതിസന്ധിയിൽപ്പെട്ട് നട്ടം തിരിയുന്ന മലയോരത്തെ കശുവണ്ടി കർഷകർക്ക് ഇലകരിയൽ രോഗം ഇരുട്ടടിയായി തീർന്നിരിക്കുകയാണ്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കശുവണ്ടിയുടെ മുന്നിൽ ഒരു ഭാഗവും ലോകത്തിലെ തന്നെ ഏറ്റവും ഗുണനിലവാരമുള്ള കശുവണ്ടി ഇരിട്ടി ഉൾപ്പെടുന്ന മലയോര മേഖലയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇലകരിയൽ രോഗം മൂലം ഉൽപ്പാദനം മൂന്നിൽ ഒന്നായി കുറയുകയും അമിതമായ ഉൽപ്പാദന ചെലവും കശുമാവ് കർഷകർക്ക് പ്രതിസന്ധിയുടെ ആക്കം വർദ്ധിപ്പിച്ചിരിക്കുകയാണെന്നും ഇതിനാൽ ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും രോഗപ്രതിരോധ സംവിധാനങ്ങൾ സ്വീകരിക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ ഇരുവരും ആവശ്യപ്പെട്ടു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.